പയറുപ്പേരി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വായോ. ഇവിടെ ഏതാ കുറച്ച് പയർ കിട്ടിയിട്ടുണ്ട്. നമുക്കതിനെ കട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ അത് കട്ട് ചെയ്ത് കഴിഞ്ഞു. കട്ട് ചെയ്യുന്നത് കാണിച്ചില്ല, പക്ഷേ അത് കട്ട് ചെയ്തു കേട്ടോ. ഇത്രയാണ് പയർ കിട്ടിയിട്ടുള്ളത്. കട്ട് ചെയ്ത ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഴുകി വയ്ക്കാം, കഴുകിയെടുക്കാം. അപ്പോൾ ഞാൻ കുക്കറിലാണ് കേട്ടോ പയർ വേവിക്കുന്നത്. ഇങ്ങനെ ചെയ്താലും പയർ നമ്മൾ വിചാരിക്കും അത് പെട്ടെന്ന് അത് കേട് വരും, അങ്ങനെ അളിഞ്ഞ് ഇതുപോലെ ആകും വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നും ആവത്തില്ല. കുക്കറിൽ വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. വരൂ. അപ്പോൾ ഞാനിതാ കുക്കർ എടുത്തിട്ട് പയർ കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക്, താളിക്കുമ്പോഴും കുറച്ച് പച്ചമുളക് ഇടും, പക്ഷേ ഇതിൽ കൂടെ കുറച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ആ പയർ കഴുകി ആ വെള്ളം മാത്രം, നമ്മൾ ആ പയറിൻ്റെ കൂടെ കുറച്ചിങ്ങനെ ഉണ്ടാവുമല്ലോ വെള്ളം, അല്ലാണ്ട് വെള്ളമേ ഒന്നും ഒഴിച്ചിട്ടില്ല. അതൊഴിക്കാണ്ട് കുക്കറിൽ ഒറ്റ വിസിൽ വിസിൽ വന്നു കേട്ടോ. വിസിൽ വന്ന ശേഷം ആ കുക്കറിൻ്റെ വിസിൽ നമ്മൾ ആ എല്ലാം കളയണം. ഒരു വിസിൽ മതി, പക്ഷേ അതിൻ്റെ എല്ലാം കളഞ്ഞിട്ട് പെട്ടെന്ന് മൂടി തുറക്കണം. അപ്പം എന്താവും, കറക്റ്റ് വേവായിരിക്കും. ഒരു വിസിൽ വെച്ചിട്ട് നമ്മൾ ആ വിസിലൊന്നും കളയാതിരുന്നു കഴിഞ്ഞാൽ അതങ്ങനെ എന്താ പറയുക, പയറങ്ങനെ ഉടഞ്ഞിട്ട് പോകും. അപ്പം നമ്മളതിനെ വിസിലെല്ലാം അതിൻ്റെ കാറ്റെല്ലാം കളഞ്ഞു. ഇനി നമുക്ക് തുറക്കാം. അതാ തുറന്നിട്ടുണ്ട് കണ്ടോ. ഇതൊന്ന് ആവിയിൽ വേവിച്ച മാതിരി ആയിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാം. ഞാനൊരു ചീൻചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കടുക് കടുകിട്ടു. അത് പൊട്ടിയതിന് ശേഷം നന്നായി പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ഇതാണ് ഞാൻ താളിക്കിന് എടുത്ത് വെച്ച് കുറച്ച് പച്ചമുളക്, വലിയ ഉള്ളി, കറുവേപ്പില. അവിടെ കടുക് പൊട്ടിയിട്ടിരിക്കണു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കറുവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വേ വഴറ്റി ഒന്ന് മൂപ്പ് ആയി വരുന്ന ശേഷം നന്നായി ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. മൊരിയുക മീൻസ് പറഞ്ഞാൽ ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചതാണ്, അതും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് അതൊന്ന് കറക്റ്റായി ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് നന്നായി ഒന്ന് ഇളക്കിയിട്ടുണ്ട്. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നത് ആ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പയർ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായി ഇളക്കിയതിന് ശേഷം എനിക്ക് ഒരു കയ്യിൽ ക്യാമറയും ഫോണും ഒരു കയ്യിൽ ഇതും ആയതുകൊണ്ട് കറക്റ്റ് അങ്ങോട്ട് ഇളക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതാ നേരെ ഞാൻ ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് ഞാൻ കുക്കറിൽ വേവിച്ച പയർ ഉപ്പേരി. ഇഷ്ടമായെങ്കിൽ.